അതാ ഈ ഭാഗത്ത് സ്റ്റാറാണ്. അപ്പോൾ ഈ ഇത്രയും ദിവസം വെയിലത്തിരുന്നിട്ട് ഇതിന് യാതൊന്നും പറ്റിയിട്ടില്ല. ഉമ്മാൻ്റെ നിന്ന് ആൾക്കാർ വരുമ്പോൾ തിരിച്ചു ഇവിടുന്ന് പോവുക.
ഞാൻ ഇവരും ഉമ്മാനുടിക്കാരെ കാണാത്തവരല്ല, ഞാൻ എപ്പോഴും ഉമ്മാനുടി തന്നെയാണ്.
എന്നാലും ഉമ്മാൻ്റെ നിന്ന് ആൾക്കാരൊക്കെ വരുമ്പോൾ ആകെയുള്ള രണ്ട് കുട്ടികളാണ്.
ഉമ്മാനുടിയുടെ ആൾക്കാർ വരുമ്പോൾ എന്ന് പറയുമ്പോൾ നമുക്കതൊരു പുതുമയായിരിക്കും. ബട്ട് എനിക്കതൊരു പുതുമയല്ല. കാരണം ഓർക്ക് എന്നെ കണ്ടു മടുത്തു. ഇപ്പം എന്നെ അവിടെ കാണുമ്പോൾ ഒരു വിലയൊന്നുമില്ല. ഫസ്റ്റൊക്കെ ചെല്ലുമ്പോൾ നാരങ്ങവെള്ളമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ പോക്കിലൊന്നും അവസാനം പോലൊന്നും കിട്ടിയിട്ടില്ല.
നേരങ്ങളും തന്നില്ലല്ലേ.
വാപ്പ ഫുഡൊക്കെ വേണമെങ്കിൽ പുറത്തുനിന്ന് കഴിച്ചു വന്നതൊക്കെയാണ്. അല്ലട്ടോ, വാപ്പ അല്ല ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി തന്നു കൊച്ചി.
എന്തായാലും ഇജില്ലെങ്കിൽ എനിക്ക് വേറൊരു കുട്ടീനല്ലോ കാണിച്ചു കൊടുക്കാൻ. അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിൽ വിരുന്നുകാർ വരുന്നു കേട്ടോ. വിരുന്നുകാരെന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ വിരുന്നുകാരെന്നല്ല, നമ്മളെ സ്ഥിരം വിരുന്നുകാർ തന്നെ. മനസ്സിലായിട്ടുണ്ടാവില്ലേ? അപ്പോൾ ഷെഫ്കുട്ടൻ ഇന്നലെയാണ് കേട്ടോ കൊച്ചിക്ക് പോയത്. അപ്പോൾ രാത്രി തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, നമുക്ക് നാളെ പ്രിയപാലയുടെ പോയിട്ട് ദോശയൊക്കെ കഴിക്കാം, നെയ്റോസ്റ്റ് കഴിക്കാം എന്നൊക്കെ രാത്രി തന്നെ പ്ലാൻ ചെയ്തു. അപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പ്രിയപാലയുടെ തന്നെയായിരുന്നു കേട്ടോ.
ഉള്ളിൽ കയറിക്കാം, വാ പോരെ, വാ കേട്ടോ, പോയിട്ട് തരാം കേട്ടാ. എന്താ ബലം വെച്ചിരിക്കണു? ആമിക്കുട്ടി, നമ്മൾ നെയ് റോസ്റ്റ് കഴിക്കാൻ പോകുന്നു.
യാമിക്കുട്ടി സാധനങ്ങൾ മേടിക്കാൻ പോവാ, സാധനങ്ങൾ മേടിക്കാൻ പോവാ അമ്മക്കുട്ടി.
മമ്മ
നിങ്ങള് യൂട്യൂബിലുണ്ടോ? എന്റെ പേരെന്തെന്ന് പറഞ്ഞേ?
ഫിസാന് ഫിനാൻ.
സിന. ആ പിസാനും സിനാനും. ഞങ്ങള് വിരുന്നുകാര് വരുമ്പോ സുർക്ക കൊടുക്കണേ.
എന്നിട്ട് ഇവിടുന്നേ വരുന്നവർക്ക് ആദ്യം ജ്യൂസ് കൊടുക്കണേന് പകരം സുർക്ക വെള്ളം കൊടുക്കാം. സുർക്കട വെള്ളം ഓരോ കോഴിമുട്ടിയുടെ പുഴുങ്ങി കൊടുത്താലേ പിന്നെ രാത്രി നോക്കിയാ മതി.
പിന്നെ രാത്രിയല്ല, പിന്നെ വരെ പോണ വരെ നോക്കണ്ടി വരൂല.
പോകാൻ നോക്കേണ്ടി വരില്ല അല്ലേ?
അങ്ങനെ അവിടെ വരുമ്പോ ഷോപ്പിലൊക്കെ പോയി അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഇതാ ബീഫൊക്കെ കുക്കറിലിട്ട് പിന്നെ ഇതാ യാമിക്കുട്ടിനെ കുളിപ്പിച്ച് ഉറക്കി ഫുൾ പ്രൊട്ടക്ഷനോട് കൂടി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തെൻ്റെ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഡ്രസ്സ് തയ്ക്കണം. തയ്ക്കാനിരിക്കുമ്പോൾ ആദ്യം നിങ്ങൾക്കറിയാലോ ഞാൻ എന്താ ചെയ്യുക, Kukufm ഇൽ കഥ ഓണാക്കി. എന്നിപ്പോൾ ഞാനെന്താ ഇത് കേൾക്കാനാട്ടോ വിചാരിക്കണേ.
കാലം ഓർമ്മിക്കുകയും അന്നത്തെ എല്ലാവർക്കും കുട്ടിക്കാലമുണ്ട്. അത്തരമൊരു
പിന്നെ ഒരുപാട് കൂട്ടുകാർക്ക് അറിയാം Kukufm ഇനെ കുറിച്ചിട്ട്. ഫിക്ഷൻ ആൻഡ് നോൺ ഫിക്ഷൻ സ്റ്റോറീസിന്റെ അതിവിപുലമായ ശേഖരങ്ങളോട് കൂടിയിട്ടുള്ള ഒരു ഓഡിയോ ബുക്ക് പ്ലാറ്റ്ഫോം ആണ് കേട്ടോ Kukufm. കഥകളൊക്കെ വായിക്കാനും അങ്ങനെയൊക്കെ ഇഷ്ടമുള്ളവരും അതിനൊന്നും സമയമില്ലാത്തവർക്കൊക്കെ നല്ല സുഖമാണ് കേട്ടോ. ഇതേപോലത്തെ ജോലികളൊക്കെ ചെയ്യുമ്പോൾ ജസ്റ്റ് അങ്ങനെ ഓണാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അവരിങ്ങനെ ഇതിൽ കഥ ഇങ്ങനെ പറയണ കേൾക്കാൻ നല്ല രസമാണ്. കുറേ പ്രമുഖരായിട്ടുള്ള ആളുകളാണ് ഇതിൽ ഈ ഒരു കഥ പറയുന്നത് കേട്ടോ. അതുപോലെ നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഉണ്ടാവും, നല്ല രസമാണ്. ഇത് ഡൗൺലോഡ് ചെയ്യാനൊക്കെ നല്ല ഈസിയാണ്. ഞാൻ ഈ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇതാ ഒരുപാട് കഥകളുണ്ട്. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച കഥകളുണ്ട്. ഓരോരുത്തർക്ക് പ്രണയ കഥകള്, പ്രേത കഥകള്, അതേപോലെ നബിമാരുടെ ഒക്കെ ചരിത്രങ്ങള്, മറ്റു ചരിത്രങ്ങള്, അതേപോലെ വലിയ വലിയ ആളുകളുടെ ലൈഫ് സ്റ്റോറികൾ, അങ്ങനെ ഒരുപാട് കഥകളാണ് Kukufm-ലുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ, Kukufm-ൽ ഇപ്പോൾ ഒരു എക്സ്ക്ലൂസീവ് ഓഫർ ഉണ്ട്. 7 ദിവസത്തെ ഫ്രീ ട്രയൽ, 10,000-ൽ പരം കഥകൾ നമുക്ക് ഫ്രീ ആയിട്ട് കേൾക്കാനുള്ള അവസരം. അപ്പൊ ഈ അവസരം ആരും പാഴാക്കണ്ട. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടല്ലേ ഈ ഡ്രസ്സ് തയ്ക്കണം എനിക്കും യാമിക്കുട്ടിക്കും. അപ്പൊ ഇത് വെട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഇതൊന്ന് തയ്ക്കാൻ നോക്കണം. പിന്നെ വേഗം തയ്ക്കാൻ നോക്കട്ടെ. തയ്ച്ച് കഴിയുകയാണെങ്കിൽ ഞാൻ ഓരൊക്കെ വരുമ്പോൾ പുതിയ ഡ്രസ്സ് ഇടും, അല്ലെങ്കിൽ ഇതിൽ പഴയതിടണം. കുറച്ച് നേരത്തെ ഒരു ടൈം ഉണ്ട്, നോക്കി നോക്കട്ടെ. ബെഡ്ഷീറ്റ് വിരിക്കാനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ യാമിക്കുട്ടി നീക്കണ വരെ വേഗം ഇത് ചെയ്യാന്ന് വിചാരിച്ചിട്ടാ.
കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം എനിക്ക് പിതാവ് മാത്രമല്ല, അടുത്ത കൂട്ടുകാരനുമായിരുന്നു. എന്റെ പ്രായത്തിലുള്ള പലർക്കും ഇരിക്കുന്ന മാതാപിതാക്കളായിരുന്നു അക്കാലത്ത്. എന്നെ പഠിപ്പിച്ച നാരായണൻ മാഷ്.
തയ്ച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഇന്ന് വീഡിയോയിൽ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരുന്നത്. കുറേ ദിവസം എല്ലാവരും ചോദിക്കണം എന്താണ് സിറ്റൗട്ടിൽ, എന്താണ് സിറ്റൗട്ടിൽ. ഞാനാണെങ്കിൽ ഇത് നിങ്ങൾക്ക് കാണിച്ചു തന്നതിന് ശേഷം ഇത് കൊണ്ടുപോയി വെക്കണം, ഇത് റെഡിയാക്കണം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഞാനത് കാണിച്ചു തരാം. എൻ്റെ അമ്മേ, കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവില്ലേ, ചെടിച്ചട്ടിയാണ് കേട്ടോ ഇത്. അത് നമ്മളെ വീടിൻ്റെ ഇന്റീരിയറൊക്കെ അലങ്കരിക്കാൻ പറ്റിയൊരു ചെടിച്ചട്ടിയാണ് കേട്ടോ. വീടിൻ്റെ അകത്ത് മാത്രമല്ല പുറത്തും വെക്കാട്ടോ. എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ഒരു ബിസിനസ്സാണ് കേട്ടോ. നല്ല സൂപ്പറാണ് കേട്ടോ ഇത്. കാരണം ഇത് സാധാ പ്ലാസ്റ്റിക് അല്ല. സാധാരണ ചട്ടികളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നല്ല വേരുള്ള ചെടികളൊക്കെ വന്നാൽ ഈ ചട്ടിയൊക്കെ പൊട്ടും. നമ്മൾ ആ ഒരു ചെടിച്ചട്ടിയൊക്കെ പൊട്ടിക്കുന്ന പോലെ പൊട്ടുമല്ലോ. പക്ഷെ ഇത് എത്ര വലിയ മരങ്ങൾ, ഇപ്പം നമ്മൾ മരങ്ങളൊക്കെ കുഴിച്ചിടുമല്ലോ, അങ്ങനെയുള്ളതും ഒക്കെ നമുക്കിതിൽ കുഴിച്ചിടാൻ വേണ്ടി പറ്റും കേട്ടോ ഈ ഒരു ചെടിച്ചട്ടിയിൽ. അധികം നമ്മളിത് ഇന്റീരിയറിലാണ് വെക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയൊക്കെ ഉണ്ടല്ലോ, വീട്ടിനകത്തൊക്കെ വെക്കാൻ പറ്റിയ ചെടിച്ചട്ടിയാണ്. പുറത്തും വെക്കാം, നമുക്ക് വെയിലും ഒന്നും കൊണ്ടുവന്ന് വിചാരിച്ചിട്ടൊന്നും ഡാമേജ് ഒന്നും വരൂല കേട്ടോ. അത് ഇത്ര ദിവസം കാണിച്ചു തരുന്നത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇതിലൊരു ചെടി മേടിച്ചിട്ട് നടണം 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 എന്ന് വിചാരിച്ച് കുറേ ദിവസമായില്ലേ, കുറേ ദിവസമായി. പക്ഷെ ഞങ്ങൾക്ക് ഇത് കൂടിയിട്ടില്ല, ഞങ്ങളെ പണിക്കാരെ വരൂല, പിന്നെ അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ ആയിട്ട് ഞങ്ങൾക്കിത് കൂടിയിട്ടില്ല. ഇത് വന്ന സമയത്ത് തന്നെ ഒരെണ്ണം വേഗം ഞാൻ പൊട്ടിച്ചതാണ് കേട്ടോ എനിക്ക് കാണാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഈ ഒരു കളറാണ് കേട്ടോ, നല്ലൊരു കളറാണിത്. ഇനിയിപ്പോൾ നമ്മളെ വീടിൻ്റെ ഇന്റീരിയറിനെ അനുസരിച്ചിട്ടുള്ള ഏത് കളറിലും അവർ കസ്റ്റമൈസ് ചെയ്ത് തരും കേട്ടോ. അതുപോലെ തന്നെ ഇത് നമുക്കിഷ്ടമുള്ള ഷേപ്പിലും കസ്റ്റമൈസ് ചെയ്ത് തരും. പിന്നെ വിലയും നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ആണ് കേട്ടോ. 1800 രൂപ എങ്ങാണ്ടാണ് തോന്നുന്നത്. എന്തായാലും ഞാൻ എന്താ ഈ നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ, നിങ്ങൾ അതിലൊന്ന് വിളിച്ച് നോക്കിയാൽ മതി കേട്ടോ.
വെയിറ്റും ഉണ്ട്.
ആ നല്ല മെറ്റീരിയൽ. ഇതിപ്പോൾ ഇത്രയും ദിവസം വെയിലത്ത് ഇരുന്നിട്ട് ഇതിന് യാതൊന്നും പറ്റിയിട്ടില്ല.
ഇതിലേക്ക് അനുയോജിച്ച ചെടികളൊക്കെ വാങ്ങിച്ചിട്ട് വേണം ഇതൊക്കെ പൊട്ടിക്കാൻ. പിന്നെ വീടിൻ്റെ റിനോവേഷൻ നടക്കുന്നുണ്ട്, അപ്പോൾ വേണം ഇതൊക്കെ സെറ്റ് ചെയ്യാൻ. അപ്പം ഇനി ഇന്നെന്തായാലും ഇപ്പോൾ ഇത് മുകളിലേക്ക് കൊണ്ടുപോയി വെക്കാലൊക്കെ. അപ്പോൾ ഈ മാസം തന്നെ ഇതിൽ ചെടിയൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യണം. ഞങ്ങൾക്ക് വീട്ടിൽ കുറേ പണികളുണ്ട്. ഇത് വീടിൻ്റെ അകത്ത് വെച്ചിട്ട് കാണാൻ കൊതിയായി. അപ്പോൾ സിറ്റൗട്ടിലിരിക്കുന്ന ചെടിച്ചട്ടിയാണെന്ന് അറിയണവരും കമൻറ്റ് ചെയ്യണ്ടു, ചെടിച്ചട്ടി ഇഷ്ടപ്പെട്ടവരും കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ എൻ്റെ ഒരു കൂട്ടുകാരി കമന്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കണ്ണാടികളൊക്കെ കാണിക്കണം കേട്ടോ. അധികമൊന്നുമില്ല പറയാന്. അപ്പൊ ഈ കുഞ്ഞു കുഞ്ഞു കണ്ണാടികളാണോ അതോ ഇനി വലിയ കണ്ണാടിനെ കുറിച്ചിട്ടാണോ ചോദിച്ചത് അതും എനിക്കറിയില്ല കേട്ടോ. വലിയ കണ്ണാടികളൊക്കെ ഷോപ്പിൽ നമ്മളെ മൊയിറോ ഷോപ്പ് ഒഴിവാക്കിയപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പൊ ഞാനത് ഈ ഒരു സ്പേസിനനുസരിച്ച് മുറിപ്പിച്ചിട്ട് ഗ്ലാസ് ഹൗസിൽ പോയിട്ട് മുറിപ്പിച്ചിട്ട് ഇവിടെ ഫിറ്റ് ചെയ്തതാണ് ഇതും അതുപോലെ ഈ റൂമിലുള്ളതും. ഈ റൂമിലേക്ക് ഇപ്പൊ പോകാൻ പറ്റില്ല, അവിടെ യാമിക്കുട്ടിയുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല ചിലവ് കുറവായിരിക്കും കേട്ടോ. ഇത് നമുക്ക് ഗ്ലാസ് ഹൗസിൽ പോയാൽ വാങ്ങിക്കാൻ കിട്ടും. ഗ്ലാസ് ഹൗസിൽ പോയിട്ട് നമ്മളെ ഇഷ്ടം, ഞാനെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള എനിക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പുകളൊക്കെ പേപ്പറിൽ കട്ട് ചെയ്തിട്ട് ആ ഷേപ്പ് കൊണ്ട് പോയിട്ട് ഈ ഷേപ്പിലുള്ള കണ്ണാടി, കാരണം ചിലപ്പോൾ നമ്മൾ അവിടുന്ന് വെട്ടിക്കൊണ്ടുവരുമ്പോൾ നമ്മളെ ഏരിയയിലേക്ക് അത് കൊണ്ടില്ലെങ്കിലോ. അതാ ഈ ഭാഗത്ത് സ്റ്റാറാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ഇടയിൽ ഇവിടെ ഒരു ഗ്യാപ്പിൽ ഈ ഒരു സ്റ്റാർ വെക്കാച്ചിട്ട് ഇങ്ങനെ വെട്ടിട്ടു. അന്ന് ഇങ്ങനത്തെ ഒക്കെ ലൊട്ടിലൊടുക്ക് കാര്യങ്ങളൊക്കെ ഒരു ഇതുണ്ട്. പക്ഷെ ഇപ്പൊ ഇതൊക്കെ ഒരു ബോറാണ് കേട്ടോ. ഇപ്പൊ എനിക്ക് നല്ല പ്ലെയിൻ ആയിട്ടുള്ള സ്ക്വയർ ആയിട്ടുള്ള ചതുരത്തിലുള്ള കണ്ണാടി അതൊക്കെ അല്ലേ രസം. അന്ന് 10-13 കൊല്ലം മുമ്പൊന്നും വീടിരിക്കുമ്പോൾ നമ്മളെ പോലുള്ള സാധാരണക്കാരൊന്നും ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരൊന്നും ഫുൾ interior ചെയ്ത് അങ്ങനെയൊന്നും അല്ലായിരുന്നു വീടിരിക്കുക. നമ്മൾ വീടൊക്കെ വെക്കും, വൈറ്റ് വാഷ് അടിക്കും, ചിലവർ പെയിന്റ് അടിക്കും, എന്നിട്ട് അങ്ങോട്ട് വീടിരിക്കും. അപ്പോൾ വീടിരിക്കുമ്പോൾ ആൾക്കാർ ഗിഫ്റ്റ് കൊണ്ടുവരും, ചിലവർ ഡൈനിങ് ടേബിൾ കൊണ്ടുവരും, സോഫ കൊണ്ടുവരും, വീട്ടിൽ നിന്ന് കട്ടിൽ കൊണ്ടുവരും. അപ്പോൾ അതൊക്കെ അന്നത്തെ ദിവസം തന്നെ ഇങ്ങനെ തിരക്ക് കൂട്ടിയിട്ടൊക്കെ ഇട്ട് വെക്കും, അല്ലെങ്കിൽ തലേ ദിവസം ഒന്ന് ഇട്ട് വെക്കും. അങ്ങനെയൊക്കെ ഒരു വീടിരിക്കും. എന്നിട്ട് വീടിരുന്നതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് അങ്ങനെ. ഇപ്പം അങ്ങനെയല്ലല്ലോ, ഇപ്പൊക്കെ വീടിരിക്കുമ്പോൾ തന്നെ ഫുള്ള് പണിയും കഴിക്കുമല്ലോ. അന്നത്തെ ആ ഒരു സമയത്ത് ഞാനത് എല്ലാം അത് സെറ്റപ്പ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഗൾഫിലായിരുന്നു. അപ്പോൾ അന്നൊക്കെ ഓരോ റൂമും ഓരോ കളറാക്കണം. അപ്പോൾ ആ കളറിനനുസരിച്ച് എല്ലാം അത് സെറ്റാക്കി. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വീട് പണി അവസാനമാകുമ്പോഴത്തേനും നമ്മുടെ പോക്കറ്റൊക്കെ കാലിയൊക്കെ ആയി. അപ്പോൾ ചിലവ് കുറഞ്ഞ രീതിയിൽ എല്ലായിടത്തും ഒപ്പിക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടിയതാണ് ഈ പണികളൊക്കെ. ഇതിലിങ്ങനെ ഹോൾസ് ഉണ്ടാവും, അതിനുള്ള ആണി ഉണ്ടാവും. നമ്മുടെ ഇലക്ട്രീഷ്യൻസോ പ്ലംബിങ്ങിൻ്റെ ആൾക്കാരോ വന്നിട്ട് നമുക്കത് ഫിറ്റ് ചെയ്ത് തരും. അവരുടെ ഡ്രില്ലൊക്കെ ഉണ്ടാവും, നമ്മളെ തന്നെ നമുക്ക് ഫിറ്റ് ചെയ്യാം. അത്രയൊക്കെ തന്നെ ഉള്ളൂ ഇതിൻ്റെ കാര്യം കേട്ടോ. ഇതിന് ഫ്രെയിമും കാര്യങ്ങളൊന്നും വേണ്ട, പശയും വേണ്ട. ഈ രണ്ട് ആണിമലാണ് ഇതിങ്ങനെ നിൽക്കുക. ഇവിടെ ഒരു ഹേർട്ട് ഷേപ്പാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ല, എനിക്ക് അതൊക്കെ ബോറായിട്ട് തോന്നിയിട്ട് ഞാൻ ഇവിടെ അങ്ങനെ നീളത്തിലുള്ളത് വെച്ചു. അപ്പോൾ ചോദിച്ച കാര്യം ഇതൊക്കെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കണം. പിന്നെ എന്തായാലും ബാക്കി തയ്യലിന് പോട്ടെ. യാമിക്കുട്ടി കിലുക്കിന്റെ ഒച്ച കേട്ട് ഓടി വന്നപ്പോ ദാ യാമിക്കുട്ടി നീച്ചയൊക്കെ കിലുക്ക് എടുത്ത് ഇങ്ങനെ കളിക്കാൻ. അപ്പൊ ആ ഒച്ച കേൾക്കുമല്ലോ. പിന്നെ ഇടക്കിടക്ക് വന്ന് നോക്കുകയും ചെയ്യട്ടോ. പിന്നെ നാല് പുറം ഇങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ, നാല് പുറം കിലുക്കും. നല്ല കുട്ടിയാണ്. അപ്പൊ കുട്ടി
യാമിക്കുട്ടിക്കൊരു ഐറ്റം വന്നിട്ടുണ്ട്.
ഇതെന്താ നോക്ക, ലൈറ്റ് പിങ്കാണ് ഉദ്ദേശിച്ചത്. ഓക്കെ അമ്മിക്കുട്ടി, നമുക്ക് കണ്ണട.
ഇങ്ങനെ വെക്കുക കേട്ടോ, ഇങ്ങനെ കണ്ടോ എങ്ങനെയുണ്ട്? ഇനിയിപ്പോൾ അവിടെ കൂട്ടി വെച്ചാ ആ നിൽക്ക് റെഡിയാ. ഒരു മിനിറ്റ്, കൈ കൊണ്ട് പിടിക്കുകയല്ല, ഇങ്ങനെ വെച്ചാ കണ്ണ. അയവാ അവിടെ നോക്കാം, അതാ അവിടെ മമ്മനെ നോക്കാം, മമ്മനെ നോക്കാം.
വാ കൈകൊട്ട് കൈകൊട്ട് കൈകൊട്ട്.
കൈകൊട്ട് പെണ്ണ് കൈകൊട്ട്. ഓ അടിപൊളി, സാറേ കേട്ടോ, അടിപൊളി.
യാമിക്കുട്ടിനെ കൊണ്ട് ബീച്ചിലേക്ക് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ വാങ്ങിച്ച ഞാനൊരു ലൈറ്റ് പിങ്ക് ഓർഡർ ചെയ്തെന്ന് എനിക്കൊരു സംശയം. അവർക്കൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് മെറ്റീരിയൽ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊരു കോമ്പിനേഷനായിട്ട് പിങ്ക് ഉദ്ദേശിച്ചതാ. കുഴപ്പമില്ല, കാണാൻ രസമുണ്ടല്ലോ. ഇതിന് എത്ര ആയിക്ക?
199.
199. Amazone ഇൽ നിന്നാണ് കേട്ടോ. നേരിട്ടിട്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞുതരാം, അല്ലെങ്കിൽ നിങ്ങൾ ചോദിക്കൂലേ എവിടുന്നാ എവിടുന്നാ.
ഇത് എവിടുന്നാണ് മേടിച്ചതെന്നൊക്കെ.
ഇതിങ്ങനെ ഗ്ലാസ് തന്നെയാണ്, പ്ലാസ്റ്റിക് ഒന്നല്ല. ബീച്ചിൽ പോകുമ്പോൾ ഇട്ടെടുക്കാം ഇൻഷാ അല്ലാ. അങ്ങനെ ഒരുവിധം എൻ്റെ ഡ്രസ്സിൻ്റെ തയ്യൽ കഴിഞ്ഞു കേട്ടോ. റുവായാമിക്ക് വെട്ടി വെച്ചേക്കണ് കേട്ടോ. ഇതിനി പിന്നൊരിക്കൽ അടിക്കാം. എനിക്ക് യാമിക്കുട്ടി അവിടെ വിശന്നിട്ട് കയറ് പൊട്ടിച്ചിട്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ വേഗം ലഞ്ച് കഴിക്കട്ടെ. ഡ്രസ്സ് ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. അത് ഒരു കുറച്ചൊരു ലൂസ് സ്ലീവൊക്കെ ആക്കിയിട്ടൊക്കെയാണ് തയ്ച്ചിരിക്കണത്. ഇനി ചോറ് കഴിച്ചിട്ട് കാണിച്ചു തരാം. ഇത് പിന്നെ അജുബ കളക്ഷൻസിൽ നിന്ന് എടുത്ത മെറ്റീരിയലാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. ഇനിയുണ്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് ചോറ് കഴിക്കട്ടെ. ചോറ് കഴിക്കാൻ പോവുകയാണ് പറഞ്ഞാൽ എല്ലാവരോടും ഞങ്ങൾ ചോറ് കഴിക്കട്ടെ കേട്ടോ കൂട്ടുകാരെ. യാമിക്കുട്ടി കഴിക്കണമെന്നില്ല, ഞങ്ങളാ കഴിക്കുന്നത്. ഉമ്മച്ചി പറഞ്ഞിരിക്കണേ, ഉമ്മച്ചി പറയും എല്ലാവരോടും ആദ്യം അമ്മമാര് വിശപ്പ് മാറ്റണം, എന്നിട്ടാണ് കുട്ടികളെ വിശപ്പ് മാറ്റുക. നമുക്ക് വിശന്നിട്ട് ഇങ്ങനെ കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഇടങ്ങേറും വിശപ്പിൻ്റെയും പിന്നെ ദേഷ്യവും ക്ഷീണവും കുഴക്കവും ഒക്കെ വെച്ചിട്ട് കുട്ടികൾക്ക് കൊടുക്കാനില്ല. കുട്ടികൾക്ക് നല്ല സന്തോഷത്തിൽ തിന്നാൻ കൊടുക്കണം എന്ന് അമ്മച്ചി പറയും. അതിന് ആദ്യം അമ്മമാര് തിന്നണം അത്രേ. അപ്പം ഇന്ന് ആ ഉണ്ട്.
എൻ്റെ മകത്ത് കുറേ ടിപ്സുകളൊക്കെ ഉണ്ടല്ലേ.
അപ്പം ഇന്ന് ആ പോളിസിയാണ് ആദ്യം ഞങ്ങൾ കഴിക്കട്ടെ, എന്നിട്ട് റുവായാമിക്ക് അല്ലേ. വിരുന്നുകാർക്കുള്ള ബീഫും ഇതൊക്കെയാണ് ഞങ്ങൾ ഇന്ന് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ. കഴിച്ചോട്ടോ. എന്തായാലും ഞങ്ങൾ വേഗം ചോറ് കഴിക്കട്ടെ. എന്നിട്ട് യാമിക്കുട്ടിയുടെ അമ്മാവും ഞാൻ ഇന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ അവൾക്ക് കൊടുക്കണ അവൾക്ക് ഇഷ്ടപ്പെട്ടൊരു അമ്മാമു.
അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇനി യാമിക്കുട്ടിക്കുള്ള കേട്ടോ. യാമിക്കുട്ടിക്ക് ഇത് നല്ല ഇഷ്ടമാണ്. അപ്പം ഞാൻ നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചാ കേട്ടോ. ഇത് റാഗി ഞാൻ കുറച്ച് വെള്ളത്തിലിട്ട് കുതിർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിനൊരു നാലിലൊരു ഭാഗം ചെറുപയർ പരിപ്പ്, ഒരു 4-5 അണ്ടിപ്പരിപ്പും പിന്നെ നാലിലൊരു ഭാഗം ബിരിയാണി അരിയും കൂടി വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കഴുകുകയാണ് കേട്ടോ. അതൊന്നും ഞാൻ കുതിർത്തിട്ടില്ല. അത് കുതിർത്ത് വെക്കാം, അല്ലെങ്കിൽ അത് വറുത്തിട്ട് കഴുകാം, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ മിക്സിയിലിട്ടിട്ട് അരക്കണം. മുമ്പ് ഞാനിതൊക്കെ കഴുകി ഉണക്കി വറുത്ത് പൊടിച്ചിട്ട് കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഞാൻ ഇങ്ങനെ ഒന്ന് ചെയ്തതാണ്. എല്ലാവരും ഇങ്ങനെ ചെയ്യുന്നുണ്ടാവുമായിരിക്കും. എന്തായാലും യാമിക്കുട്ടിക്ക് ഇഷ്ടമായതുകൊണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ അതിലേക്ക് നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് തന്നെ അരിച്ചെടുക്കട്ടോ. അരിച്ചെടുത്തതിൻ്റെ ചണ്ടിയൊക്കെ നമുക്ക് കളയാം. വോയിസ് കൊടുക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ജലദോഷം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ശബ്ദത്തിൻ്റെ ഒരു വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ 2 നേരത്തിനുണ്ടാവും കേട്ടോ. അതായത് ഇനി ചിലപ്പോൾ അത് ഞാൻ ഇന്ന് രാത്രിയോ അല്ലെങ്കിൽ നാളെ കൊടുക്കാനോ ആയിട്ട് ഞാനൊരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും. അതിൻ്റെ അപ്പുറം ദിവസം ഞാൻ എടുത്ത് വെക്കാറില്ല. നാളെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളത് ഇതിലിങ്ങനെ എടുത്ത് വെക്കാറുണ്ട്. ഇനിയിപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്നതിലേക്ക് കുറച്ചധികം തന്നെ വെള്ളം ഒഴിക്കണം കേട്ടോ. കാരണം നല്ല കുക്കാവണം, അത് പെട്ടെന്നുകൊണ്ട് വെന്ത് വരാൻ പറ്റൂല. പിന്നെ ഇതാണ് കേട്ടോ ഇന്ദുപ്പ്. ഞാൻ ഉപ്പോ അല്ലെങ്കിൽ പനങ്കൽക്കണ്ടോ ആണ് ഇടാറ്. ഇന്ദുപ്പ് ഞാനിതാ പൊടിച്ചിടുന്നതിനേക്കാളും പകരം ഇങ്ങനെ ഒന്നിങ്ങനെ കലക്കി കലക്കിതാ ഈ കലക്കിയ സമയം കൊണ്ട് അതിൽ ഉപ്പായിട്ടുണ്ടാവും. എന്താ ചെറു തീയിലിട്ടിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി വേവിക്കാം. ഇതൊക്കെ യാമിക്കുട്ടീൻ്റെ ഫുഡിൻ്റെ സെക്ഷൻ പാത്രങ്ങളൊക്കെ ഉണ്ടോ. ഇതൊക്കെ വെച്ചിട്ട് ഞാനൊരു വീഡിയോ, യാമിക്കുട്ടിയുടെ എല്ലാ പ്രോഡക്ട്സുകളും വെച്ചിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യാനുണ്ട് കേട്ടോ, ഇൻഷാ അല്ലാ.
നമ്മളെ ഫുഡ് റെഡി ആയി ചേട്ടാ.
ഇപ്പൊ വരട്ടോ, ഫുഡ് റെഡി ആയെന്നൊക്കെ വന്നതാ.
പിന്നെ ഞാനിതിലേക്ക് നല്ല പശുവിൻ നെയ്യും കൂടെ ഇടും കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പ് വീട്ടിലുണ്ടാക്കുന്ന നെയ്യല്ല ഇത്, ഷോപ്പിൽ നിന്ന് വാങ്ങിക്കണ മിൽമയുടെ നെയ്യാണ്. യാമിക്കുട്ടിയുടെ ചെയർ എവിടുന്നാന്ന് എല്ലാവരും ചോദിച്ചിരുന്നു കേട്ടോ. Amazone ഇൽ നിന്ന് വാങ്ങിച്ചതാണ്. ഞാൻ ഇരുത്തിയിട്ടും ഇങ്ങനെ ചെരിച്ചിട്ടും കടത്തിയിട്ടൊക്കെ പോലെയാണ് കൊടുത്തിരുന്നത് കേട്ടോ. ഒരു ദിവസം ചുമച്ചപ്പോൾ മൂക്കിന്ന് വന്നു കേട്ടോ. അതിന് ശേഷം ഇതാ ഈ ചെയറിൽ ഇരുത്തിയിട്ടേ കൊടുക്കുകയുള്ളൂ.
അങ്ങനെ യാമിക്കുട്ടിയൊക്കെ ഉറങ്ങി. നമുക്ക് ബെഡ്ഷീറ്റ് വിരിക്കണം. ആ ഗ്രാൻഡ് ഹോമിൻ്റെ ബെഡ്ഷീറ്റാണ് കേട്ടോ. ഇത് റീലെടുക്കും വേണം. അപ്പോൾ റീലെടുത്ത് വിരിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാ ബെഡ്ഷീറ്റുകളൊക്കെ വിരിച്ചിട്ടോ. കുറച്ചൊരു പ്രീമിയം ഒക്കെ തന്നെയാണ് കേട്ടോ. ഗ്രാൻഡ് ഹോമിൽ നിന്ന് അവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. വേറെ ഒരുപാട് ഈ കളറൊന്നും അല്ലാത്ത പുതിയ ബെഡ്ഷീറ്റ് അങ്ങനെ രണ്ടെണ്ണമുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഈ റൂമിൽ മാറ്റിയിട്ടില്ല. അപ്പോൾ ഈ യാമിക്കുട്ടിനെ തൽക്കാലം ഇതാ ഇവിടെ കിടത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേ, വിരുന്നുകാർ വരുമ്പോൾ ആദ്യം വീട് വൃത്തിയാക്കുക, പിന്നെ നമ്മൾ വൃത്തിയാവുക, പിന്നെ ഭക്ഷണം ഉണ്ടാക്കുക. അതായത് വിരുന്നുകാർ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീട് വൃത്തിയാക്കാൻ കഴിയൂല. അപ്പോൾ അത് ആദ്യം തന്നെ ഒന്ന് വൃത്തിയാക്കി വെക്കുക. അപ്പോൾ വീട് വൃത്തിയായിരിക്കുമ്പോൾ പെട്ടെന്ന് ഓല് വന്നു കഴിഞ്ഞാൽ നമ്മൾ മാറ്റിയിട്ടില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് റൂമിലൊക്കെ ഒന്ന് കയറിയിട്ടൊന്ന് മാറ്റി ഒക്കെ ഒന്ന് വരാം, അത് കുഴപ്പമില്ല. എന്നിട്ട് പിന്നെ നമ്മൾ വീടൊക്കെ വൃത്തിയായി നമ്മളൊക്കെ മാറ്റി ഒരുങ്ങി ഭക്ഷണം ഉണ്ടാക്കുകയാണെങ്കിൽ ആര് വന്നാലും കുഴപ്പമില്ല. ഭക്ഷണം ഉണ്ടാക്കുന്നത് കാണുമ്പോൾ ഒരു വൃത്തികേടില്ലല്ലോ. അപ്പം അതാണ് എൻ്റെ കണ്ടീഷൻ. അപ്പോൾ കുക്കർ അവിടെ കൂവുന്നുണ്ട്, ഗ്രീൻ പീസ് വേവിക്കാൻ വെച്ചിരിക്കുക. വിരുന്നുകാരൊക്കെ സുലുവിൻ്റെ വീട്ടിലുണ്ട് കേട്ടോ. ഓല് ഇന്നലെ വന്നാ സുലുവിൻ്റെ വീട്ടിലേക്ക്. നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് വരും. സുലുവിനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, ചിലപ്പം വരുമായിരിക്കും. അപ്പൊ എല്ലാവരും ഇപ്പൊ വരും. വൈകുന്നേരത്തെ വിരുന്നാണ് അല്ലേ യാമിക്കുട്ടി? എല്ലാവരും വരുന്നുണ്ട്. അസുട്ടാപ്പി ഇസുട്ടാപ്പിയൊക്കെ പീച്ചാൻ വരുന്നുണ്ട്. യാമിക്കുട്ടി പീച്ചാൻ വരുന്നുണ്ടല്ലോ. ഞങ്ങൾ കുപ്പായൊക്കെ മാറ്റിട്ടോ. യാമിക്കുട്ടി കാസിയാൻ്റെ തന്ന കുപ്പായാണ് ഇട്ടെടുക്കാൻ പോണത് അല്ലേ. അപ്പൊ ഇന്നത്തെ ഡിന്നറാണ് കേട്ടോ ഒരുക്കുന്നത്. വന്നേക്ക് ജ്യൂസ് കൊടുക്കണം. ജ്യൂസ് ഞാൻ അടിച്ചു വെച്ചു. കപ്പയും ബീഫും ദോശയും ഗ്രീൻ പീസ് കറി, പിന്നെ ബീഫ് ജീരകം ഇട്ട് വറുത്ത് വെച്ചത്. അതാണ് ഇന്നത്തെ സ്പെഷ്യൽ. വേഗം മാറ്റട്ടെ കേട്ടോ. യാമിക്കുട്ടിക്ക് മാറ്റി കൊടുക്കട്ടെ, ഞാനും മാറ്റട്ടെ. തൽക്കാലം നമുക്ക് ആ ചെടിച്ചട്ടി ഇതെടുത്തിട്ടേക്ക് വെച്ചാലോ?
ഒക്കെ പൂർത്തിയായില്ലേ?
എനിക്ക് കാണാഞ്ഞിട്ട് കൊതിയായി. മറ്റേ ചട്ടി എടുക്കണോ?
നോക്കട്ടെ. അല്ല, ഇതിപ്പം ഇരുന്നോട്ടെ. നമുക്ക് ഇപ്പോൾ ഒരു മാറ്റം അനിവാര്യമാണ്.
ആഹാ, തൽക്കാലം ഞങ്ങളിത് ഇങ്ങനെ വെച്ചിക്കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ വീടൊരുങ്ങി, ഞാനൊരുങ്ങി. അവൻ്റെ മാക്സി കാണിച്ചിട്ടില്ലല്ലോ. ഇങ്ങനെ ഒരു സ്ലീവാണ് കേട്ടോ, ലൂസായിട്ട്. ഞാൻ അങ്ങനത്തെ ഈ ലൂസായിട്ടുള്ള ഒരു സ്ലീവിൻ്റെ ഇതിങ്ങനെ മോഡൽ ഇങ്ങനെ കാണാറുണ്ട് ഓരോരുത്തർ ഇടുന്നത്. ടീഷർട്ടൊക്കെ ഉണ്ടല്ലോ, ഓവർ സൈസ് ടീഷർട്ടൊക്കെ അതേപോലെ. പിന്നെ സ്ഥിരം വീനക്കാണ്, സിബ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ 10 ഇഞ്ച് ഇവിടെ കട്ട് ചെയ്തിട്ട് ഇവിടെ ഞെറിവാ, പ്രിൻ്റ് ആവുക ഞെറിവല്ല, ബാക്കിൽ പിന്നെ പ്ലെയിനാണ്. അപ്പോൾ ഞാനാണെങ്കിൽ ഇന്ന് വീഡിയോ എടുത്ത് തുടങ്ങുകയും ചെയ്തു. അപ്പോൾ എനിക്ക് തോന്നുക കുറേ ആയിട്ടുണ്ടാവും, ഇതൊക്കെ വിരുന്നുകാർ വന്നതും ഒക്കെ കൂടി ആകുമ്പോൾ ഒരുപാടാവും. അപ്പോൾ വെട്ടി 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 എല്ലാ കാര്യങ്ങളും ഞാനവിടെ ഒഴിവാക്കുക, അങ്ങനെ ചെയ്യല് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിക്കുക വിരുന്നുകാർ വന്ന വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വ്ളോഗ് ഇടാന്ന്. ഇന്ന് ഇങ്ങനെയൊക്കെ ഒരു കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടൊരു വീഡിയോകൾ, എന്നും വീഡിയോ വേണം, എപ്പോഴും വീഡിയോ വേണം എന്ന് പറയല്ല. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താനായിരിക്കും. ഞാൻ കുട്ടിനെ കൊണ്ടിട്ടെ.
ആളെവിടെ ഇരിക്കണ നോക്കിയാക്കാ, സീറ്റിലായിരിക്കണത്.
എവിടെ? അതിൻ്റെ ഉള്ളിലാ? ഓ, സീറ്റിലിരിക്ക.
കവാടം തുറന്നു വെച്ചു, ബാങ്ക് കൊടുത്തു.
ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കേട്ടോ. വിരുന്നുകാരൊക്കെ വന്നിട്ടുള്ള അവനി പോലെ വന്നതിന് ശേഷം ആണ് കുക്കിംഗ് ഒക്കെ ഉണ്ടാവുള്ളൂ. ജ്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ട് കറിക്കുള്ളതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ദോശമാവ് അരച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് തന്നായിരുന്നു കേട്ടോ ഈ ഒരു ഡ്രസ്സ്. നല്ല ഇഷ്ടപ്പെട്ട ഡ്രസ്സാണ്. പക്ഷെ ചെറുതാവാനാകുമ്പോൾ ഭയങ്കര സങ്കടം. ഇതിൻ്റെ ഈ ട്രൗസർ നല്ല അടിയിൽ നല്ല ഇങ്ങനെ ലൂസാണ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പാമ്പേഴ്സ് കാണൂലേ, അപ്പോൾ അത് അടിയിൽ ഞാനിങ്ങനെ എലാസ്റ്റിക് കൊടുത്ത് കേട്ടോ. കട്ടില്ലാത്ത എലാസ്റ്റിക് ആണ് കേട്ടോ, ടൈറ്റൊന്നുമില്ല. അപ്പോൾ അവിടെ ഇങ്ങനെ ക്ലോസ് ആയിട്ട് കിടക്കും കാലിൻ്റെ അറ്റത്ത്. അപ്പോൾ എന്തായാലും വിരുന്നേർ വന്ന വിശേഷങ്ങളായിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഇനി യാമിക്കുട്ടിക്ക് ഉണ്ടാക്കി കൊടുത്തപ്പോഴത്തെ അമ്മാമ്മൊക്കെ എല്ലാവരും ഉണ്ടാക്കി കൊടുക്കൊണ്ട് കേട്ടോ കുട്ടികൾക്ക്.
അൽഹംദുലില്ലാ, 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 അൽഹംദുലില്ലാ.